ഹലോ ഗായ്സ്, നമ്മളിപ്പം പാർക്കിലോട്ട് പോവാണ്.
ഈങ്ങാപ്പുഴയാണല്ലേ? പാർക്കിൻ്റെ പേര് നമുക്കറിയില്ല. ചേട്ടയുടെ അനിയത്തീൻ്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ അവളുടെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് പാർക്കൊക്കെ കണ്ട് അടിച്ചു പൊളിച്ച് വരാം. ഓക്കെ.
അവിടുന്ന് കാണാ.
കോഴിക്കോട് ജില്ലയിൽ തന്നെ ഈങ്ങാപ്പുഴ ഭാഗത്താണ് കേട്ടോ അനിയത്തീൻ്റെ വീട്. അപ്പോൾ അവളുടെ വീട്ടിൽ പോയി ഒരു കോഫിയൊക്കെ കുടിച്ച് നേരെ പോയത് പുതുപ്പാടി ബേക്ക് സിറ്റീൻ്റെ അടുത്ത്. അതായത് കോഴിക്കോട് നിന്നാണ് വരുന്നതെങ്കിൽ ബേക്ക് സിറ്റി എത്തുന്നതിന് മുമ്പ് തൊട്ടടുത്ത് ബേക്ക് സിറ്റീൻ്റെ സൈഡിലൂടെ മേലോട്ടൊരു റോഡുണ്ട്. അതിലേക്ക് ചെന്നാൽ ഐലൻഡ് പാർക്കിലേക്ക് എത്താം. അപ്പോൾ പാർക്കിൻ്റെ പേരെന്താണ്? Islandpark എന്നാണ് കേട്ടോ. അപ്പോൾ ഒരു ദ്വീപ് പോലെയുള്ള ഒരു പാർക്കാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ നേരെ ടിക്കറ്റ് കൗണ്ടറിലെത്തി. എൻട്രി ഫീ 50 റുപ്പീസായിരുന്നു. പിന്നെ ഓരോ ഏരിയയിലും കയറുന്നതിന് സെപ്പറേറ്റ് ചാർജസ് ഉണ്ട് കേട്ടോ. പക്ഷേ കൂടുതലും നമുക്ക് ഈ എൻട്രി ഫീസ് തന്നെ ഇൻക്ലൂഡഡ് ആണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്, എൻജോയ് ചെയ്യാനുണ്ട്. കണ്ടോ, വാട്ടർ ഡാൻസ് ഒക്കെ ഉണ്ട്. വാട്ടർ ഡാൻസിൻ്റെ വിഷ്വൽസൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ നമ്മൾ കയറുന്ന സ്ഥലത്ത് തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കിഡ്സിന് കൂടുതലും കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ park. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ട്. കുട്ടികളെ കൊണ്ട് വരുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാമല്ലോ. എനിക്ക് തോന്നുന്നില്ല കോഴിക്കോട് ജില്ലയിൽ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഇതിലും അടിപൊളി ഒരു പാർക്കുണ്ടെന്ന്. കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. റോസുട്ടി ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ആസ്വദിച്ചു, ഒരുപാട് എൻജോയ് ചെയ്തു അവൾ. പിന്നെ ഇവിടെ കണ്ടോ, ബോട്ടിംഗ് ഏരിയ ഒക്കെ ഉണ്ട്, സൈക്കിൾ ബോട്ടുണ്ട്, പിന്നെ 4 സീറ്റർ ഉണ്ട്. അപ്പോൾ 4 പേർക്ക് ഒരുമിച്ച് ബോട്ടിൽ വെള്ളത്തിലൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. പിന്നെ കുറേ താറാവുകൾ, മുയലുകൾ, പിന്നെ അതുപോലെയുള്ള ഒട്ടകം, കുതിരവണ്ടി, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. മെയിനായിട്ടും എന്നെ അട്രാക്റ്റ് ചെയ്തത് അവിടുത്തെ ഫോട്ടോ ബാക്ക്ഗ്രൗണ്ട്സ് ആയിരുന്നു കേട്ടോ, ഫോട്ടോ പോയിൻറ്റ്സ് ആയിരുന്നു. അത് നല്ല ഭംഗിയായിരുന്നു. ഓരോ സ്ഥലത്തും നമുക്ക് ഒത്തിരി ഫോട്ടോസ് എടുക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടോ മുയലുകളൊക്കെ, മുയൽ കുഞ്ഞുങ്ങളെയൊക്കെ റോസുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൾ ഒരുപാട് നേരം ഇങ്ങനെ പുറത്തുനിന്ന് തൊട്ട് നോക്കാനൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. പിന്നെ കുഞ്ഞുങ്ങളെല്ലാം നല്ല ചൂടായതുകൊണ്ട് ആണെന്ന് തോന്നുന്നു ഭയങ്കര ക്ഷീണത്തിൽ ഉറങ്ങുമൊക്കെയാണ്. ഈ കണ്ടോ, ഈ കപ്പൽ കണ്ടോ, ഈ കപ്പലിൻ്റെ മേലേക്ക് കയറാം കേട്ടോ. റോസുട്ടി കയറിയില്ല, ഞാൻ മെല്ലെ കയറി നോക്കി. അതിൻ്റെ അറ്റത്തെത്തുമ്പോൾ ചെറിയൊരു പേടി തോന്നും. പിന്നെ ഞാൻ പെട്ടെന്ന് തിരിച്ച് താഴോട്ടിറങ്ങി. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ എന്നെ. ആ മേലെ കയറി നോക്കിക്കഴിഞ്ഞപ്പം എനിക്ക് ചെറുതായിട്ടൊന്ന് തല കറങ്ങുന്നത് പോലെയൊക്കെ തോന്നിയായിരുന്നു. അങ്ങനെ അപ്പോൾ വേറെ ആരും കയറിയില്ല കേട്ടോ മേലോട്ട്.
പിന്നെ കണ്ടോ, ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുട്ടികളുടെ ഊഞ്ഞാലാണെന്ന് തോന്നുന്നു. ഞാനെന്തായാലും കയറി, റോസൂട്ടിയും കയറി. ഞങ്ങൾ കുറേ നേരം ഊഞ്ഞാലാടുകയൊക്കെ ചെയ്തു. നല്ല രസമാണ് കേട്ടോ. ചൂരൽ കൊണ്ടാണെന്ന് തോന്നുന്നു ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഊഞ്ഞാൽ. പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ശ്രദ്ധിച്ചോ നിങ്ങൾ? പല രീതിയിലുള്ള ആർട്ട് വർക്കൊക്കെ കാണാൻ പറ്റും കേട്ടോ. നല്ല രസമാണ്. ഓരോ രീതിയിലും നമുക്ക് വേണമെങ്കിൽ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റുന്ന നല്ല കിടിലൻ സ്പോട്ടാണ് ഇവിടെ. എന്തായാലും കുറേ നേരം ഞങ്ങൾ ഊഞ്ഞാലിൽ സ്പെൻഡ് ചെയ്തു. ചേട്ടായുടെ അനിയത്തി ഉണ്ടായിരുന്നു, അവളും കുറേ നേരം ഊഞ്ഞാലൊക്കെ ആടി. കുട്ടികളുടെ പാർക്കിൽ വന്നാൽ നമ്മളും കുട്ടികളെ പോലെ ആയി മാറുമെന്ന് എനിക്ക് ഇന്നലെ മനസ്സിലായി. കാരണം ഊഞ്ഞാലാടിയിട്ടും ആടിയിട്ടും എനിക്ക് മതിയായിട്ടില്ലായിരുന്നു. പിന്നെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ ആസ്വദിക്കാനായിട്ട്. കണ്ടോ, ഒരു വണ്ടി ഉണ്ടായിരുന്നു, അതിൻ്റെ മേലെ കയറി റോസൂട്ടി കുറച്ച് നേരം ഓടിച്ചു. <laughs> ഓടിക്കാൻ പറ്റില്ല കേട്ടോ, സ്പെൻഡ് ചെയ്തു അതിൻ്റെ മേലെ. പിന്നെ ഞാനും കയറിയിരുന്നു കുറച്ച് നേരം. നല്ല രസമല്ലേ? റോസൂട്ടിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, ഇനി വണ്ടിയെങ്ങാനും മുന്നോട്ട് പോവോ എന്നുള്ളതാണെന്ന് തോന്നുന്നു. ഞാനെന്തായാലും കുറച്ച് നേരം വണ്ടി ചുമ്മാ ഇങ്ങനെ കറക്കി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നേരെ കണ്ടോ ഒരു ഹെലികോപ്റ്ററൊക്കെ നിർത്തിയിട്ടത് കണ്ടോ? ഇതിൽ കയറിയില്ല കേട്ടോ. നമ്മൾ നേരെ റോസൂട്ടിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ പോയിട്ട് വെള്ളമൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ബട്ടർഫ്ലൈ. ഈ ബട്ടർഫ്ലൈൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് കേട്ടോ ഞാൻ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് റോസൂട്ടി വന്ന് പറയുന്നത് അതിൻ്റെ ബാക്കിൽ നിന്നിട്ട് അമ്മേ ഫോട്ടോ എടുക്കണ്ടേ, അതിൻ്റെ നമ്മുടെ മുഖം മാത്രം ആണ് കാണേണ്ടത് എന്നൊക്കെ. അങ്ങനെ ഞാൻ പുറകിൽ പോയി നിന്നു. പുറകിൽ പോയി നിന്നിട്ട് എടുത്തു. പക്ഷെ എനിക്ക് തോന്നുന്നു മുമ്പിൽ നിന്നിട്ട് എടുത്തത് തന്നെയാണ് കുറച്ചുകൂടി ഭംഗിയായിട്ട് കിട്ടിയത് ഫോട്ടോയിൽ. എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. ഈ എൻ്റെ മുഖം കാണുന്നതിൻ്റെ അവിടെ ഒരു കോണി പോലെ വെച്ചിട്ടുണ്ടായിരുന്നു കയറി നോക്കാനായിട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ചാടി കളിക്കുന്ന സാധനം റോസൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരുപാട് കുട്ടികൾ കയറുമ്പോൾ അവൾക്ക് ചെറിയൊരു പേടിയായിരുന്നു ചാടാനായിട്ട്. പക്ഷെ ഒറ്റയ്ക്ക് നിന്ന് ഭയങ്കരമായിട്ട് ചാടുന്നുണ്ടായിരുന്നു. കണ്ട സൈഡിലൊരു കുഞ്ഞു മോളിരിക്കുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ അവൾ എൻജോയ് ചെയ്തു. കണ്ടോ ബോട്ടൊക്കെ, അത് 4 സീറ്ററാണ്. പിന്നെ നമുക്ക് 4 പേർക്ക് 200 രൂപയാണെന്ന് തോന്നുന്നു ചാർജ്. പിന്നെ ഈ സംഭവം കണ്ടോ, ഇതാണ് റോസൂട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പക്ഷെ എനിക്ക് കുറച്ച് പേടിയായി കണ്ടപ്പോൾ. കാരണം കുറച്ച് ഹൈറ്റിലാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ചാടുമ്പം താഴോട്ട് വീഴുമോ അല്ലെങ്കിൽ ഏതെങ്കിലും മക്കൾ ഉന്തി തള്ളി ഇടുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷനായിരുന്നു എനിക്ക്. താഴെ നിന്ന് നമുക്ക് അമ്മമാർക്കാണല്ലോ ടെൻഷൻ. എന്തായാലും ഞാനൊരു 2 പ്രാവശ്യം ആദ്യം ചാടിപ്പിച്ചു. പക്ഷേ പിന്നീട് അവൾ 10 ടൈംസ് വേണം അമ്മ, 5 ടൈംസ് വേണം, 15 ടൈംസ് വേണം എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ലാസ്റ്റ് പിന്നെ അതിൽ തന്നെ കയറി കേട്ടോ. കണ്ടോ ഈ പാവ ഒട്ടകം, ചൂട് സഹിക്കാൻ പറ്റുന്ന ജീവിയാണെങ്കിലും ഒട്ടകത്തിൻ്റെ കാല് നോക്കി നല്ലോണം മുറിഞ്ഞിട്ടുണ്ട്. അവർ മരുന്നൊക്കെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ചോരയൊക്കെ ഒഴുകുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി കേട്ടോ. എന്തുമാത്രം ജീവികളാണല്ലേ ഇങ്ങനെ ഓരോ പാർക്കിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്.
അവരും സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ലേ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. എന്തായാലും നമ്മൾ ഒട്ടകത്തിനെയൊക്കെ നോക്കി കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് പിന്നെയും റോസൂട്ടി ഇതേ സംഭവത്തിൽ തന്നെ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ ഊഞ്ഞാൽ കണ്ടോ, അളിയനും ജയമോള് അവളാണ് അനിയത്തി. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടി ഈ ഊഞ്ഞാലിൽ കുറച്ച് നേരം ആടി. ഈ ഒട്ടകത്തിൻ്റെ പുറത്ത് ഇത്താത്തമാർ പോകുന്ന കാണുമ്പോൾ എനിക്ക് ഗൾഫ് കൺട്രീസിൽ എവിടെയോ ആണോ എന്നുള്ളൊരു തോന്നലായിരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ്. ദാ റോസൂട്ടി പിന്നെയും ഒരു സംഭവത്തിൽ കയറി. ഇതിൻ്റെയൊക്കെ പേരെനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ അവന്മാർ സ്പീഡ് കൂട്ടിയപ്പോൾ മെല്ലെ റോസൂട്ടി നൈസായിട്ട് ഇറങ്ങിപ്പോന്നു. പിന്നെ ഇത് വാട്ടർ ഡാൻസാണ്. വാട്ടർ ഡാൻസ് അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മൾ വേറെ ഡ്രസ്സൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നീട് ഒരിക്കൽ പോകുമ്പം ഡ്രസ്സും കൂടി കൊണ്ടുപോകണം. എന്നിട്ട് അടിപൊളിയായിട്ട് ഇവിടെ ഒരാൾക്ക് 20 മിനിറ്റ് നേരം ഡാൻസ് ചെയ്യണമെങ്കിൽ 50 രൂപയാണ് കേട്ടോ ചാർജ്. കണ്ടോ, മക്കളൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല മ്യൂസിക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അളിയൻ അതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് എത്തി നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വേറെ കോസ്റ്റ്യൂമൊന്നും എടുക്കാത്തത് കൊണ്ട് തൽക്കാലം നമ്മൾ നിർത്തിയിട്ട് പോന്നു. അപ്പോൾ അങ്ങനെയാണ് കിഡ്സിൻ്റെ park എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.